കുറച്ച് നാളുകൾക്ക് മുമ്പ് kerala ത്തിൽ വലിയ ഒരു വാർത്താ പ്രളയമുണ്ടായിരുന്നു. ആരെക്കുറിച്ചാണ് വാർത്ത? എസ് എഫ് ഐയെ കുറിച്ച്. എസ് എഫ് ഐയെ പ്രതിസ്ഥാനത്ത് നിർത്തി കടന്നാക്രമിക്കാൻ kerala ത്തിലെ മാധ്യമങ്ങൾ ഒറ്റക്കെട്ടായി നിന്നത് നാം കണ്ടതാണ്. മഹാരാജാസ് കോളേജിലെ സംഭവം മുതൽ എന്തിനേറെ പറയുന്നു, എസ് എഫ് ഐയുടെ സംസ്ഥാന secretary P M Arsho P M Arsho എഴുതാത്ത പരീക്ഷയിൽ ജയിച്ചു, പി എം ആർഷോ ക്രിമിനലാണ് എന്ന് തുടങ്ങി കോടതി മുതൽ താഴോട്ട് സാധാരണ മാധ്യമങ്ങൾ വരെ, മാധ്യമ പ്രവർത്തകൻ വരെ പി എം ആർഷോയെ കടന്നാക്രമിച്ചു. എന്തിന്? എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആയത് കൊണ്ട് മാത്രം. മുൻ എസ് എഫ് ഐ പ്രവർത്തകയോ പ്രവർത്തകനോ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അതും കൂടി എസ് എഫ് ഐയുടെ തലയിലിടുന്ന സംഭവം നാം കണ്ടതാണ്. വെറുതെ തലയിടുക മാത്രമല്ല, ഒന്നാം പേജിൽ തന്നെ വാർത്തകൾ കൊണ്ട് നിറയ്ക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ എപ്പോഴും വളരെ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. ദൃശ്യമാധ്യമങ്ങളോ മണിക്കൂറുകളാണ് ഈ വാർത്തകൾക്ക് വേണ്ടി മാറ്റിവെച്ചത് എന്നതും നമ്മുടെ മുന്നിലുണ്ട്. അന്തിച്ചർച്ചകൾ എത്ര നടന്നു, എസ് എഫ് ഐയെ പ്രതിക്കൂട്ടിലാക്കാൻ എത്രമാത്രം ശ്രമിച്ചു kerala ത്തിലെ മാധ്യമങ്ങൾ. എന്തിനു വേണ്ടി? യു ഡി എഫിനെ സഹായിക്കാൻ, എന്തിനു വേണ്ടി ഒരു ഇടതുപക്ഷ വിരുദ്ധ മനസ്സ് kerala ത്തിൽ രൂപപ്പെടുത്തിയെടുക്കാൻ, എന്തിനു വേണ്ടി സർക്കാർ വിരുദ്ധ പ്രചാരണത്തിന് ആക്കം കൂട്ടാൻ, എല്ലാം യു ഡി എഫിന് വേണ്ടി, എല്ലാം congress ഇന് വേണ്ടി. എന്തിനേറെ പറയുന്നു, kerala ത്തിലെ മാധ്യമങ്ങളുടെ മുഖം എന്താണ് എന്ന് kerala തിരിച്ചറിഞ്ഞ സമയം കൂടിയാണ്. kerala തിരിച്ചറിഞ്ഞു എന്ന് പറയാൻ കാരണം എസ് എഫ് ഐയെ പ്രതിക്കൂട്ടിലാക്കാൻ നടത്തിയ ഈ നീക്കങ്ങളെല്ലാം ക്യാമ്പസുകളിൽ തകർന്നു വീഴുന്നത് നാം കണ്ടതാണ്. അതിനുശേഷം നടന്ന ഓരോ തെരഞ്ഞെടുപ്പുകളിലും എസ് എഫ് ഐ വൻ വിജയം നേടുന്ന കാഴ്ചയും നാം കണ്ടതാണ്. ഏറ്റവും ഒടുവിൽ എസ് എഫ് ഐയെ കടന്നാക്രമിക്കാൻ ഉപയോഗിച്ചത് വയനാട് വെറ്റിനറി സർവകലാശാലയിലെ സംഭവമായിരുന്നു. ഒരു കുട്ടി ആത്മഹത്യ ചെയ്യുന്നു. അതുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐക്കെതിരെ വലിയ വാർത്തകൾ ചമച്ചു. നിരന്തരം ചർച്ചകൾ നടന്നു, ഇപ്പോഴും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. congress നേതൃത്വത്തിൽ തന്നെ അതിലിടപെടുകയും അതിന് വലിയ വാർത്താ പ്രാധാന്യം നൽകുന്നതിന് വേണ്ടി ഇടപെടുകയും മാധ്യമങ്ങൾ അത് ആഘോഷിക്കുകയും ഒക്കെ ചെയ്തത് നാം കണ്ടു. എസ് എഫ് ഐ തീർന്നു പോയി എന്ന് കരുതിയതാണ്. പി എം ആർഷോ ആ കോളേജ് സന്ദർശിക്കാത്ത P M Arsho P M Arsho ഹോസ്റ്റലിൽ ഈ സമയം സംഭവം നടക്കുന്ന സമയത്തുണ്ടായിരുന്നു എന്ന് വരെ വാർത്ത നൽകിയ പത്ര ദൃശ്യ മാധ്യമങ്ങളുണ്ട് നമ്മുടെ മുന്നിൽ. ആ വെറ്റിനറി കോളേജിൽ അതിനുശേഷം അന്നൊരു തെരഞ്ഞെടുപ്പ് കാലമായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് വീണ്ടും മാറ്റിവെക്കുകയായിരുന്നു. ഇപ്പോഴിതാ ആ സർവകലാശാലയിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ഇരുപത്തിയഞ്ച് സീറ്റിൽ എസ് എഫ് ഐ ജയിച്ചു വരുന്ന കാഴ്ച നാം കണ്ടു. ഇരുപത്തിയഞ്ച് സീറ്റിൽ എസ് എഫ് ഐക്ക് എതിരില്ലാതെയാണ് തെരഞ്ഞെടുക്കപ്പെട്ടത് എന്നതും നാം കണ്ടു. എസ് എഫ് ഐയെ വിദ്യാർത്ഥികൾ എത്രമാത്രം ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നു എന്നതിൻ്റെ നിങ്ങൾ നടത്തുന്ന എല്ലാ നുണപ്രചാരണങ്ങളും അവിടെ ഇതാ തകർന്ന് അടിയുന്ന കാഴ്ച kerala ത്തിൽ ഇന്ന് കാണുന്നു. വെറ്ററിനറി സർവകലാശാല യൂണിയൻ പ്രസിഡന്റായി സഹീർ അനസ്, എസ് എഫ് ഐയിലെ സഹീർ അനസ്, ജനറൽ സെക്രട്ടറിയായി Bismi K M, university union കൗൺസിലർമാരായി സായന്ത് സുരേഷ്, കാതറിൻ, രേവതി ഷാജി തുടങ്ങി ഇരുപത്തിയഞ്ച് സീറ്റിലേക്കാണ് എസ് എഫ് ഐ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. എസ് എഫ് ഐക്ക് തലയുയർത്തി നടക്കാം, അഭിമാനത്തോടെ തലയുയർത്തി നടക്കാം. എസ് എഫ് ഐയെ സംബന്ധിച്ച് എസ് എഫ് ഐയെ മുൻനിർത്തി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ വലിയ വാർത്തകൾ, വലിയ പ്രചാരണം യു ഡി എഫ് നടത്തിയിരുന്നു. CPIM അനുഭാവികൾ പോലും ആ പ്രചാരണത്തിൽ വീണുപോയിരുന്നു. സി പി ഐ എമ്മിന്റെ സമ്മേളനങ്ങളിൽ, എന്ന് വെച്ചാൽ തെരഞ്ഞെടുപ്പ് അവലോകന യോഗങ്ങളിൽ CPIM അനുഭാവികളും CPIM അംഗങ്ങളും എസ് എഫ് ഐക്കെതിരെ തിരിഞ്ഞു തിരിഞ്ഞിരുന്നു. എസ് എഫ് ഐക്ക് എതിരെ വന്ന ഈ വാർത്തകൾ ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് വരെ പറഞ്ഞിരുന്നു. അന്ന് എസ് എഫ് ഐ നേതാക്കൾ പറഞ്ഞു അങ്ങനെയല്ല എന്ന്. പക്ഷേ കേൾക്കാൻ ആരും തയ്യാറായിരുന്നില്ല. മാധ്യമങ്ങൾ അത്തരമൊരു പൊതുബോധം സൃഷ്ടിച്ചിരുന്നു kerala ത്തിൽ. പക്ഷേ ക്യാമ്പസുകളിൽ വിദ്യാർത്ഥികളിൽ ഇത് ഏശിയില്ല എന്ന് മാത്രമല്ല, വിദ്യാർത്ഥികൾ ഹൃദയത്തിൽ കൊണ്ടു നടക്കുന്ന പ്രസ്ഥാനമായി എസ് എഫ് ഐ ഇന്നും നിലനിൽക്കുന്നു എന്നതാണ് ഇത് തെളിയിക്കുന്നത്. വെറ്ററിനറി സർവകലാശാലയിൽ മാത്രമല്ല, സംസ്കൃത സർവകലാശാലയിൽ എതിരില്ലാതെയാണ് എസ് എഫ് ഐ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വന്നു. യൂണിയൻ ചെയർപേഴ്സണായി കാലടി മുഖ്യ കേന്ദ്രത്തിലെ അശ്വന്ത് പി എം, വൈസ് ചെയർപേഴ്സണായി പന്മന പ്രാദേശിക കേന്ദ്രത്തിലെ അനാമിക എസ്, ജനറൽ സെക്രട്ടറിയായി പയ്യന്നൂർ പ്രാദേശിക കേന്ദ്രത്തിലെ അശ്വിൻ കെ, ജോയിന്റ് സെക്രട്ടറിമാരായി കാലടി മുഖ്യ കേന്ദ്രത്തിലെ അദ്വൈത് ഇ, കൊയിലാണ്ടി പ്രാദേശിക കേന്ദ്രത്തിലെ Arunima K K, executive committee മെമ്പർമാരായി കാലടി മുഖ്യ കേന്ദ്രത്തിലെ കുസുമം കുറുവത്ത്, തിരൂർ പ്രാദേശിക കേന്ദ്രത്തിലെ ശ്രുതി സുരേഷ് എന്നിവരാണ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത് സംസ്കൃത സർവകലാശാലയിൽ. വെറ്റിനറി സർവകലാശാലയിലാണ് ഏറ്റവും കൂടുതൽ കടന്നാക്രമണം നടന്നത് എസ് എഫ് ഐക്കെതിരെ. അതുകൊണ്ട് തിളക്കമാർന്ന വിജയം ഏത് എന്ന് ചോദിച്ചാൽ അത് വെറ്റിനറി സർവകലാശാലയിലെ ഇരുപത്തിയഞ്ച് സീറ്റുകളിലേക്കും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട വാർത്ത തന്നെയാണ്. എസ് എഫ് ഐയെ നയിക്കുന്നത് പി എം ആർഷോ ആണ്. അതുകൊണ്ട് തന്നെ പി എം ആർഷോയ്ക്കെതിരെ വലിയ വാർത്തകൾ ചമയ്ക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ ഇവിടെ മത്സരിച്ചിരുന്നു എന്നത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ പി എം ആർഷോ ഈ വിജയത്തെക്കുറിച്ച് എന്ത് പറയുന്നു എന്നതും വളരെ പ്രസക്തമാണ്. ഇതേക്കുറിച്ച് പി എം ആർഷോയുടെ എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ ഒരു Facebook പോസ്റ്റുണ്ട്. അതിങ്ങനെയാണ്: നുണ കൊണ്ട് ഗോപുരം പണിത് എക്കാലവും അതിൻ്റെ മട്ടുപ്പാവിലിരുന്ന് കുഴലൂത്ത് സാധ്യമോ? സാധ്യമാകില്ല. സാധ്യമല്ലെന്ന് നുണപ്രചാരകരായ കുഴലൂത്ത് സംഘത്തിന് ബോധ്യമാകുമോ? ബോധ്യമാകില്ല. ബോധ്യമാകില്ലെങ്കിലും കേട്ടുകൊള്ളുക, അറിഞ്ഞുകൊള്ളുക. നുണയുടെ പേമാരി പെയ്ച്ച് നിങ്ങൾ എസ് എഫ് ഐക്ക് ചരമഗീതമെഴുതാൻ ആഴ്ചകളോളം കാത്തുകെട്ടിക്കിടന്ന വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിൽ ഇന്ന് തെരഞ്ഞെടുപ്പായിരുന്നു. നിങ്ങളുടെ നുണപ്പെയ്ത്തിന് ശേഷം നടക്കുന്ന പൂക്കോട്ടെ ആദ്യ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ്. നിങ്ങളുടെ നുണപ്പെയ്ത്തിന് ശേഷം നടക്കുന്ന പൂക്കോട്ടെ ആദ്യ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ്. മുഴുവൻ സീറ്റിലും എസ് എഫ് ഐ മതി ഞങ്ങളെ നയിക്കാൻ എന്ന് വിദ്യാർത്ഥികൾ നിശ്ചയിച്ചു. അവസാനത്തെ വിദ്യാർത്ഥിയും എസ് എഫ് ഐക്കൊപ്പം ശരിക്കൊപ്പം നിലയുറപ്പിച്ചു. മുഴുവൻ സീറ്റിലും എസ് എഫ് ഐ മതി തങ്ങളെ നയിക്കാൻ എന്ന് വിദ്യാർത്ഥികൾ നിശ്ചയിച്ചു.
അവസാനത്തെ വിദ്യാർത്ഥിയും എസ് എഫ് ഐക്കൊപ്പം ശരിക്കൊപ്പം നിലയുറപ്പിച്ചു. ആഴ്ചകളോളം പ്രൈം ടൈം മാറ്റിവെച്ച ദൃശ്യമാധ്യമങ്ങൾ, മുപ്പത് സെക്കൻഡോ ദിവസങ്ങളോളം എഡിറ്റോറിയൽ പേജ് നിറച്ച പത്രമാധ്യമങ്ങൾ അരക്കോളമെങ്കിലോ ഈ വാർത്തയ്ക്കായി മാറ്റിവെക്കില്ലെന്ന് ഉറപ്പുണ്ട്. പക്ഷേ നിങ്ങളറിയണം, ജീവൻ പോയാലും നിങ്ങളോട് സമരസപ്പെടില്ലെന്ന് തീർച്ചപ്പെടുത്തിയ നിങ്ങളുടെ പെരുന്നുണകളെ പ്രതിരോധിക്കാൻ കരുത്തിരട്ടിപ്പിച്ച് കാത്തിരിക്കുന്ന രാഷ്ട്രീയ ജീവികളുള്ള ഇടങ്ങളാണ് kerala ത്തിന്റെ കലാലയങ്ങൾ. ഏറ്റവും പ്രധാനപ്പെട്ട വാക്ക് അത് തന്നെയാണ്. നിങ്ങളറിയണം, kerala ത്തിലെ മാധ്യമങ്ങൾ അറിയണം, ജീവൻ പോയാലും നിങ്ങളോട് സമരസപ്പെടില്ലെന്ന് തീർച്ചപ്പെടുത്തിയ നിങ്ങളുടെ പെരുന്നുണകളെ പ്രതിരോധിക്കാൻ കരുത്തിരട്ടിപ്പിച്ച് കാത്തിരിക്കുന്ന രാഷ്ട്രീയ ജീവികളുള്ള ഇടങ്ങളാണ് kerala ത്തിലെ കലാലയങ്ങൾ. സോ നിങ്ങൾ ആക്രമണം തുടരുക, ഞങ്ങൾ പ്രതിരോധവും. പൂക്കോട്ടെ പോരാളികൾക്ക് അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് P M Arsho Facebook post അവസാനിപ്പിക്കുന്നത്. ഇത് മതി kerala ത്തിലെ മാധ്യമങ്ങൾക്ക്, ഇത് മതി kerala ത്തിലെ വലതുപക്ഷത്തെ പ്രോത്സാഹിപ്പിക്കാൻ പാലൂട്ടി വളർത്താൻ കള്ളക്കഥകൾ മെനയുന്ന മാധ്യമങ്ങൾക്കുള്ള മറുപടി. ആ മറുപടി തന്നെയാണ് പി എം ആർഷോ പറഞ്ഞിരിക്കുന്നത്.